വിഖ്യാതനായ ഒരു മലയാള തിരക്കഥാകൃത്ത് ഇന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. സ്വാഭാവികമായും ഞങ്ങളുടെ ചർച്ചയിൽ ഈശോ എന്ന് പേരിട്ട ആ സിനിമയെപ്പറ്റി സംസാരത്തിൽ വന്നു. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഇത്തിരി കടന്ന കൈയായി പോയി അപ്രകാരം ഒരു പേര് നിശ്ചയിച്ചത് എന്നാണ്. ഏതൊരു കലയും സാഹിത്യവും സിനിമ പോലുള്ള സംരംഭവും സമൂഹത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടിയാകണം, നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. ഒരു മതത്തിൻ്റെയും വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന വിധത്തിലുള്ള കല യഥാർത്ഥ കലയല്ല. സമൂഹ നിർമ്മിതിക്ക് വേണ്ടിയുള്ള ഒരു സംരംഭമാകണം, നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരുമ്പെടലാകണം ഏത് കലാരംഗത്തുള്ള പ്രവർത്തനവും. അങ്ങനെ ആകട്ടെ എന്ന് പ്രത്യാശിക്കാം. അതിനെതിരായിട്ടുള്ള നിലപാടുകൾ വിചിന്തനം ചെയ്ത് വിലയിരുത്തി മാറ്റം വരുത്തു വരുമെന്ന് നമുക്ക് പ്രത്യാശിക്കുകയും ചെയ്യാം.